ഇസ്രയേൽ പൂർണമായും ആക്രമണം അവസാനിപ്പിക്കുന്നതിൽ കുറഞ്ഞതൊന്നും തങ്ങൾ അംഗീകരിക്കില്ലെന്ന് hamas പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. വെടിനിർത്തൽ ചർച്ചകളെ hamas ഉത്തരവാദിത്തത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. തങ്ങളുടെ ജനങ്ങളുടെ ത്യാഗങ്ങളെയും ചെറുത്തുനിൽപ്പിന്റെ നേട്ടങ്ങളെയും നിസ്സാരമായി കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലസ്തീനുകൾക്കെതിരായ ഇസ്രയേൽ ആക്രമണം തടയാനും അന്യായ ഉപരോധം അവസാനിപ്പിക്കാനും ഗാസയിലേക്ക് സഹായം അനുവദിക്കാനും താമസ സ്ഥലങ്ങളുടേതുൾപ്പെടെ പുനർനിർമ്മാണം ആരംഭിക്കാനും മധ്യസ്ഥരുമായി സഹകരിച്ച് hamas എല്ലായ്പ്പോഴും നല്ല മനോഭാവത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പ്രതികരിച്ചിട്ടുണ്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ hamas അങ്ങേയറ്റം വഴക്കം കാണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ബോധപൂർവം തുടർച്ചയായി തന്ത്രങ്ങൾ മെനയുകയും പലസ്തീനികളെ സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങളും അവഗണിക്കുകയുമാണ്. hamas ഇന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ മാത്രമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇസ്രയേൽ അധിനിവേശ സൈനികരെ പിൻവലിക്കൽ, ഗാസയിലെ അന്യായമായ ഉപരോധം നീക്കൽ, ഇസ്രയേൽ ആക്രമണത്തിന്റെ ഫലമായുണ്ടായ അഭയാർത്ഥികൾക്കും ഭവനരഹിതരായ പലസ്തീനികൾക്കും സുരക്ഷയും താമസവും ഒരുക്കൽ എന്നിവയെല്ലാം തങ്ങളുടെ ആവശ്യമാണ്. ഗാസയുടെ വടക്ക് ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിലും അവിടുത്തെ പുനർനിർമ്മാണത്തിലും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ മനഃപൂർവ്വം നടത്തുന്ന പട്ടിണി യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹനിയ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പിടികൂടി തടവിലാക്കിയവരെ മോചിപ്പിക്കലും തങ്ങളുടെ ലക്ഷ്യമാണ്. ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമെല്ലാം ഇസ്രയേലിന്റെ ആക്രമണത്തിന് എതിരാണ്. അവരെ ഇസ്രയേൽ അനുസരിക്കണം. അധിനിവേശ സേന തങ്ങളുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന രക്തച്ചൊരിച്ചിൽ തടയാൻ hamas വേണ്ടതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 134-ാം ദിവസവും ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടരുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 28,858 ഉയർന്നു. 68,667 പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ അധിനിവേശ സേന ഗാസയിലെ കുടുംബങ്ങൾക്ക് നേരെ 9 കൂട്ടക്കൊലകളാണ് നടത്തിയത്. 83 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 125 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തിയത് 2503 കൂട്ടക്കൊലകളാണെന്ന് ഗാസ സർക്കാർ മീഡിയ ഓഫീസ് വ്യക്തമാക്കുന്നു. ഇതുവരെ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത പലസ്തീനുകളുടെ എണ്ണം 35,775 ആയതായും സർക്കാർ അറിയിച്ചു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇതിൽ അധിക പേരും മരിച്ചതായി കണക്കാക്കുന്നതായും അധികൃതർ അറിയിച്ചു. കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ആംബുലൻസുകളും മറ്റ് സഹായങ്ങളും എത്തുന്നത് ഇസ്രയേൽ അധിനിവേശ സേന ബോധപൂർവം തടയുകയാണ്. 15 ലക്ഷത്തോളം ജനങ്ങൾ തെക്കൻ ഗാസയിലെ റഫേൽ അഭയം തേടിയിട്ടുണ്ട്. എന്നാൽ ഇവിടേക്കും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നു. ഇതിനെതിരെ ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനമാണ് ഉയരുന്നത്. റഫേൽ ആക്രമണം നടത്തരുതെന്ന് പല രാജ്യങ്ങളും ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും തുടരുകയാണ്. അധിനിവേശ സൈന്യം റഫയ്ക്ക് നേരെയുള്ള ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്തയാഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുമ്പാകെ സൈന്യം റഫ ആക്രമണ പദ്ധതി അവതരിപ്പിക്കുമെന്നും ഇസ്രയേൽ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.